എന്തു തോന്നുന്നു കവയിത്രി ആയതിനു ശേഷമുള്ള ആദ്യ ഓണം?
ഇതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
ഒരു ആഗ്രഹം, ഒരു ഒരു ലക്ഷ്യത്തിലെത്തിച്ചേരുന്ന ഒരു ഫീലാണ്.
ഉം.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന ഒരു ഫീല് ഈ സി ഡി ലോഞ്ച് ചെയ്ത സമയമായിരുന്നു.
ഉം. ഉം.
ബാക്കി ഒന്നും ഞാൻ ലക്ഷ്യത്തിലെത്തിച്ചേർന്നതായിരുന്നില്ല.
ഉം.
എനിക്ക് ലക്ഷ്യം ഇനിയും കിടക്കുന്നതേ ഉള്ളൂ, ഞാൻ എവിടെയും എത്തിയിട്ടില്ല.
ഉം.
പക്ഷെ ഇതെൻ്റെ ലക്ഷ്യമായിരുന്നു. കുറേ കാലങ്ങളായിട്ട്, ഒരു ആറേഴ് കൊല്ലമായിട്ടുള്ള ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫങ്ഷനായിരുന്നു ഇതൊക്കെ.
ഉം.
അത് നടന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അല്ലാതെയോ ഇനി എനിക്കൊരു കവയിത്രിയും കൂടി, എൻ്റെ ഇപ്പോൾ കാവ്യ മാധവൻ എന്ന് പറയുമ്പോൾ അഭിനേത്രി, ഇപ്പം താങ്കൾ ഉപയോഗിച്ച പോലെ തന്നെ അഭിനേത്രി, നർത്തകി, പാട്ടുകാരി, അതിൻ്റെ കൂടെ ഒരു പേരും കൂടി കവയിത്രി, ഒരു രണ്ട് വിശേഷണം എക്സ്ട്രാ കൂടും.
ഉം. ഇനിയൊരു ബോർഡ് വെച്ചാൽ തികയില്ല.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനിയും വിശേഷണം കൂടുകയുള്ളൂ.
ആ,
കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ വിശേഷണമൊക്കെ കൂടി കൂടി വരും.
എന്താണാവോ?
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, കുറച്ച് കഴിയട്ടെ,
ആ, വെളിപ്പെടു ആ.
കാലമെല്ലാം തെളിയിക്കും.